ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZvlogs channel സ്വാഗതം. നിങ്ങളുടെ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പേ നമ്മളൊരു ബ്രീഡർ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളും മുട്ടയും കാര്യങ്ങളും ഇഷ്ടംമാതിരി ഇട്ടുണ്ട്. അപ്പം അവരെ ഒന്നും കൂടെ ഒരു അപ്ഡേഷനായിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ കുറച്ചധികം മുട്ട കാര്യങ്ങൾ ഇട്ടപ്പോൾ എന്തായെന്ന് അറിയത്തില്ല. നിങ്ങളെപ്പോലെ എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. ആഴ്ച ഒരിക്കലൊക്കെയാണ് നമ്മളിതിപ്പോൾ നോക്കുന്നത്. അപ്പം നമുക്കെന്തായാലും നോക്കാം ജസ്റ്റ് ഒന്ന്. ഓക്കെ, അതിൽ കുറച്ച് ബേഡിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എല്ലാം കാണിച്ചു തരുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. മാക്സിമം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Okay, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഫസ്റ്റ് ബോക്സാണിത്. ഓക്കെ, അതിൽ നമുക്ക് ടോട്ടൽ 4 മുട്ടയാണ്. 4 കുഞ്ഞുങ്ങളും മുട്ടയിൽ കുഞ്ഞുങ്ങളാരും വിരിഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. അടുത്ത ഐറ്റം വന്നിട്ട് നമ്മുടെ 5 മുട്ടയിട്ടിട്ടുണ്ട്. ഓക്കെ, മുട്ടയൊന്നും വിരിഞ്ഞിട്ടില്ല. നമുക്കതേമാതിരി തന്നെ വയ്ക്കാം. അടുത്തായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത് ഇവരെ കുഞ്ഞുങ്ങളെ ഒരു ഹാൻഡ് ഫീഡ് ചിക്ക് സെയിലിനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതായിരിപ്പുണ്ടല്ലോ, ഇതാ ഒരേ ഒരു ചിക്കാണ് അവള് കണ്ടല്ല, ആ ബേഡാണ്. നമ്മൾ ഗ്രീൻ പീച്ച് ആവാനാണ് സാധ്യത കേട്ടോ, നോർമൽ ഗ്രീൻ പീച്ച് ആവാനുള്ള സാധ്യത. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഹാൻഡ് ഫീഡിങ് വേണ്ടി തരാം. പേരൻസ് ഇവരാണ്. ലൂട്ടിന്റെ ഓറഞ്ച് ടോപ്പ് ലൈനും വയലറ്റ് പീച്ചുമായിട്ടാണ്. അടുത്തൊരു പേര് അവര് ഉണ്ട്. അവരെന്താണെന്ന് നമുക്ക് അറിയത്തില്ല, മുട്ടയിട്ടോ എന്നറിയത്തില്ല. അതാ ഇരിപ്പുണ്ട്, ചട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഓക്കെ, മുട്ടയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ നേരെ കാണിച്ചിട്ട് ഇല്ല, മുട്ടയിടാൻ വേണ്ടി ഹോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എങ്കിലും മുട്ടയിട്ടിട്ടില്ല. ഓക്കെ, നമുക്ക് അവരെ ശല്യപ്പെടുത്തണ്ട. ഇവരാണ് എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ലൂട്ടിനോ ഫിഷറാണത്. കാണാൻ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയാണത്. ഓക്കെ, അപ്പം ഞാൻ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല. അവർ മുട്ടയിടാൻ വേണ്ടി അവർ സെറ്റായി തുടങ്ങിയുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത കൂട്ടിലോട്ട് പോവാം. അടുത്ത കൂട്ടില് അന്നൊരു എഗ്ഗാണ് ഉണ്ടായിരുന്നേ. പക്ഷെ എഗ്ഗ് എന്താന്ന് ചോദിച്ചാൽ ഒരേ ഒരു എഗ്ഗ് ചെയ്തിട്ടുള്ളൂ, കാണുന്നതിന് അറിയാം. ഓക്കെ, ഒരു എഗ്ഗ് എന്തായാലും ഉണ്ട്. ആൾറെഡി അവര് അടയിരിപ്പുണ്ട്, അവരെ ശല്യപ്പെടുത്തുന്നില്ല. അടുത്തായിട്ടുള്ള ബേഡ് ഇതാണ്. ശകലം പാടാണ് ഇതൊക്കെ തുറക്കായി. ഓക്കെ, എന്തായി? ഒന്നും ആയിട്ടില്ല. 3 എഗ്ഗുണ്ട്. ഓക്കെ, ഒന്ന് നോക്കാം. മുട്ട മാറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചേട്ടാ അടുത്തോട്ട് വയ്ക്കുകയാണത്. ഓക്കെ, അപ്പം നമുക്കിതിനെ 3 എഗ്ഗുണ്ട്, നമുക്കതിനെ അടച്ച് വയ്ക്കാം. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് ഇത് ലോക്കില്ലാത്തൊരിതാണ് കേട്ടോ. നമ്മൾ ഇതേമാതിരി നമ്മളെ വീട്ടിലെ പൂട്ടുണ്ടാക്കലുണ്ടല്ലേ, അതേമാതിരി സെറ്റപ്പാണ്. പയ്യെ നോക്കാം. അപ്പോൾ ടോട്ടൽ 4 മുട്ടയുണ്ട് അവർ. ഓക്കെ, അപ്പോൾ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല, അവരും സെറ്റ് ആയിക്കോട്ടെ. മറ്റേമാരെ ഇനി അടുത്ത ഒരിതാണ്. ഓരോരുത്തരും എന്തരായെന്ന് അറിയത്തില്ല. ഓക്കെ, ഈ ആഴ്ചയിലൊക്കെ ഏകദേശം വിരിയേണ്ടതാണ് ബേഡുകളൊക്കെ. നമുക്ക് നോക്കട്ടെ. ഗായ്സ്, 3 മുട്ട ഇരിപ്പുണ്ട്. അപ്പം 3 മുട്ട. ഇതാണ് ആൽബിനോ, കാണുമ്പോൾ തന്നെ അറിയുന്നല്ലോ രസമാണ് കാണാൻ. ഓക്കെ, അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല വീണ്ടും. ഓക്കെ, ഇനി നമ്മളെ ഡാൻസ് കളിക്കുന്ന നമ്മളെ സ്വന്തം വേടന്റെ കേജാണ് ഞാൻ തുറക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാണ് അവരെ കേജ്. അത്യാവശ്യം അഗ്രസീവായിട്ടുള്ള ഒരു ആൽബിനോ ഫിഷറാണത്. അന്നത്തെ നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അവരെ കേജാണത്. ഒന്ന് കാണിച്ചത് എന്തരായെന്നറിയത്തില്ല. ഓക്കെ, അല്ല, എന്തെങ്കിലും വീഡിയോ ഒക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും, കാര്യം ഒറ്റയ്ക്കെടുക്കുന്നതാണ്. അയ്യോ, ഓക്കെ, തുറന്നിട്ടുണ്ട്. ആണല്ല, ആശാത്തി അഗ്രസീവാണ്. ഓക്കെ, നമ്മളന്ന് വന്നപ്പോൾ കൂടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നുണ്ടാ. അപ്പോൾ നല്ല അഗ്രസീവായിട്ടുണ്ട് ആശാത്തിക്ക്. കണ്ടാ കണ്ടാ കൊത്താൻ വേണ്ടി വരുന്ന ഒരു കണ്ട അതേ കണ്ട, അത്രയ്ക്ക് പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് അതിന്റെ അമ്മ അതിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്. ഓക്കെ, നമ്മളെ ശല്യപ്പെടുത്തുന്നില്ല, അവരടച്ചേക്കാണ്. ഗായ്സിനെ നമുക്ക് അടുത്ത കേജിലോട്ട് പോകാം. അമ്പോ, ഇതൊന്ന് ഇളക്കാനേ കല്ല് പോലെ ഇരിക്കുന്ന പാടാണിത്. ഓക്കെ, ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ, സ്പ്ലിറ്റ് ഒപ്പലൈനാണ്. ടോട്ടൽ എത്ര മുട്ടയിട്ടുണ്ട് നോക്കട്ടെ, കാണിച്ചു തരാം. ഓക്കെ, കറക്റ്റ് കാണുമ്പോൾ നമുക്കറിയാം 4 മുട്ടയിട്ടുണ്ട്. ഇതേമാതിരി ബ്ലാക്ക് ഷെയ്ഡ് കയറി ചിലപ്പോൾ മുട്ട വിരിയാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ട, ഇതേമാതിരിയാണ് മുട്ട വിരിയുന്ന മുട്ടകൾ അറിയാൻ പറ്റുന്നത്. ഞാൻ ജസ്റ്റ് അവരെ നടക്കാം.
ഓക്കെ, അടുത്തായിട്ട് ഇനിയുള്ളത് നമ്മളെ ഈ ഒരു ബേഡിനെ ബോക്സ് ആൾറെഡി വെച്ചിട്ടുണ്ട്, റെസ്റ്റിങ്ങിലാണ്. ഓക്കെ, ചിലപ്പോൾ അവർ അടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനി എഗ്ഗേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മേലെ പോകണം. മേലെ പോകണമെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള സാധനം എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേമാതിരി നമ്മൾ ഫുഡൊക്കെ വയ്ക്കുന്ന ഒരു പെയിൻറ്റിൻ്റെ പാത്രമുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ കയറി നിൽക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്ന്. ശകലം പാടാണ് ഇവരെയൊക്കെ കേസ്. ഞാൻ ഓരോന്ന് എൻ്റെ ഐഡിയക്ക് ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തായി എന്തായി അറിയത്തില്ല. ഗൈസ്, മുട്ട ഇരിപ്പുണ്ട്. 4 മുട്ട, സോറി 5 മുട്ടയുള്ള ഇരിപ്പുണ്ട്. 5 മുട്ടയും വിരിയുമെന്നാണ് വിശ്വാസം. ഓക്കെ, അതല്ലേ ഇല്ല. ഓക്കെ, അപ്പം ഇവരും ആൽബിനോസാണ്. ഈ ആൽബിനോസ് അത്യാവശ്യം പേരുണ്ട് കേട്ടോ, ഞാൻ കാണുമ്പോൾ തന്നെ അറിയാം പ്യുവർ വൈറ്റ് ആണ് ആൽബിനോസ്. കാണിച്ചു തരാം, കണ്ടില്ലെന്ന് പറയരുത്. കണ്ടല്ലേ ആൽബിനോസ്. ആൽബിനോസ് അത്യാവശ്യം ബ്രീഡിങ് ശകലം എനിക്കിവിടെ ശകലം പാടാണ്, കുഞ്ഞുങ്ങളെ കിട്ടാനൊക്കെ പാടാണ് ശകലം. അടുത്തായിട്ടൊരു ബേഡ് ശകലം അഗ്രസീവായിട്ടുള്ളൊരു പീച്ചാണ്, എൻ്റെ ഫസ്റ്റ് ബേഡാണ്. അവരെ മുട്ടയിട്ടോന്ന് അറിയത്തില്ല, ഇവരെ മുട്ട ഇടയ്ക്ക് വെച്ച് ഫുള്ളായിട്ട് പോയി. പിന്നെ അവർ ഏകദേശം ഒരു മാസമായിരുന്നു. അടുത്ത് മുട്ടയിടാറായി എന്നാണ് എൻ്റെ വിചാരം. മുട്ടയിട്ടിട്ടില്ലേ? അയ്യോ ഗായ്സ്, ഒരു മുട്ട ഇട്ടിട്ടുണ്ട്, ഒളിപ്പ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യാൻ എനിക്ക് വയ്യ. കാര്യം എന്ന് പറഞ്ഞാൽ വേണ്ട, അത്യാവശ്യം നല്ല അഗ്രസീവാണ്, കൊത്തി കയ്യിൽ കുത്തി തൂങ്ങുന്ന ഐറ്റങ്ങളാണ് ഇവരെ. ഓക്കെ, പീച്ച് ഐറ്റമാണ്, അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല, അവരവിടെ ഇരിക്കട്ടെ. എന്നാലും കാണിച്ചില്ല. ആ ഒരു ഇടയ്ക്കകത്താണ് ഒരു ചെറിയൊരു എഗ്ഗ് പോലെ കാണുന്നില്ലേ, അവിടെയാണ് ആ കാലിൻ്റെ അവിടെ ഒരു ചെറിയൊരു മുഴച്ചിരിക്കുന്നില്ലേ, അവിടെയാണ് ആ എഗ്ഗ് ഉള്ളത്. വേറെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല. നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോകുമ്പോഴത്തേക്കും ഇതാ ഒരു ബേഡ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. എഗ്ഗ് വിരിയാറായെന്ന് അറിയത്തില്ല, പക്ഷെ അവർ കാണിച്ചു തരുന്നില്ല. അവരനങ്ങുന്നത് പോലും ഇല്ല. എന്താ കൈ വച്ച ഉടനെ അഗ്രസീവ് തുടങ്ങും. നോക്കിയോ, കണ്ട, കൈ വച്ച ഉടനെ കൊത്തും അത്. അപ്പൊ മുട്ട ഏകദേശം വിരിയാറായി കാണും എന്നാണ് നമുക്ക് ഇതിലൂടെ നമുക്ക് അനുമാനിക്കാം. ഓക്കെ, എന്താവോന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അതാണ്ട ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വാടാ വാടാ കൊത്തടാ. ഇല്ല, കൊത്തത്തില്ല. കൊത്തി കിട്ടിയ കഴിഞ്ഞ സീനാണിത് സ്ഥലം. ഗായ്സ്, നമുക്ക് അടുത്ത കേജിലോട്ട് പോകാം. Okay, come on. അടുത്തായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ് നമ്മളെ green peach. Green peach lutino peach ആയിട്ടുള്ള ഒരു പേരാണ്. ഓക്കെ, ഇവർ എൻ്റെ അത്യാവശ്യം എൻ്റെ കയ്യിലുള്ള ബേഡാണ്. ഇവർ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കൊണ്ടാണ് ഇവരെ ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല കുഞ്ഞാണ്, നല്ല പേരൻസ് നോക്കും. അപ്പോൾ ഇതേമാതിരി ആ ഫസ്റ്റ് നമ്മൾ തുടക്കക്കാരെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് സെറ്റ് ചെയ്യേണ്ട മ്യൂട്ടേഷനാണ് ഇവരെ. സെറ്റ് ചെയ്യുക ഉണ്ടോ, 4 മുട്ടയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അവരെ റിസൾട്ട്. ഇനി വന്നിട്ട് ബാക്കി ഒരു ബേഡ് ശകലം പേടിച്ചാണ്. അത് ഓൾറെഡി എഗ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, ഞാൻ അടുത്ത് വേറെ കാണിച്ചു തരാം. പിന്നെ ഒരു സങ്കട വാർത്ത, ആൾറെഡി നമുക്ക് കുറച്ചധികം എഗ്ഗ് ഡെഡായി പോയിട്ടുണ്ട്. ഞാൻ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ് അത്. ഓക്കെ, അപ്പം ഇത് പോയിട്ടുണ്ട് എന്ന് വെച്ചാൽ മുട്ട ഇനി വിരിയത്തില്ല, അങ്ങനെ റിസൾട്ട് ഇല്ലാത്ത എഗ്ഗാണ്. ഇപ്പോൾ ഒരു എഗ്ഗ് റിസൾട്ടുള്ള എഗ്ഗും റിസൾട്ട് ഇല്ലാത്ത എഗ്ഗിന് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാതെ ആരെങ്കിലും കാണാൻ മറന്നിട്ടുള്ളവർ കയറി കാണുക. ഞാൻ ഇനി ചെയ്യുന്നതായിരിക്കും വീഡിയോ, ഇനി അപ്പോൾ വരുന്നതായിരിക്കും ഉടനടി. ഓക്കെ, നമുക്കടുത്ത ഇതിലോട്ട് പോകാം. അച്ഛന്മാരെ, അടുത്ത കുഞ്ഞാണിത്. നമുക്ക് ഇതിൽ 2 മുട്ട ഡെഡായി, എന്നാലും കിട്ടത്തില്ല, ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അവരുടെ പേരൻസ് ഇതാണ്. ഒരു മാവോ യൂവിങ്ങും അതേമാതിരി ബ്ലൂ ആണ്. ഇതിൻ്റെ ദേഹത്ത് ഒരു കളറുണ്ട്. ഞാൻ ഫുഡ് കൊടുത്തതിൻ്റെ ഇതാണ് കണ്ട, ആ ഒരു നമ്മുടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറാണ് കറക്റ്റ്. കാണുമ്പോൾ തന്നെ അറിയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളുള്ളതാണത്. ബ്ലൂ മാവോയാണ്, ബ്ലൂ യു ഇത് മാവോ യൂവിങ് ആണ്. ഓക്കെ, ഇതാണ് ആ കുഞ്ഞ്. ഓക്കെ മച്ചന്മാരെ, നമുക്ക് അടുത്തലോട്ട് പോവാം. ഓക്കെ, ഒന്ന് നോക്കാം, നോക്കി പയ്യ. യെസ് ഗായ്സ്, 4 മുട്ട ഇട്ടുണ്ട്. 4 മുട്ടയും വിരിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for.